ചങ്ങന്മാരെ, ഞാനിപ്പോൾ ഉള്ളത് Peruvallur panchayat G L P school പറമ്പിൽപീടിക കേട്ടോ. ഗേറ്റൊക്കെ നോക്കി ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ഈ അലങ്കരിക്കുന്ന ആരാ അറിയോ? നമ്മളെ പ്രതിഭാ ക്ലബ്ബ് കോഴിപ്പറമ്പത്തുമാരുടെ പിള്ളേരട്ടോ. അതിൽ മക്കളൊക്കെ വന്ന് തുടങ്ങി, നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ പായസമൊക്കെ ഏകദേശം ഫുള്ള് റെഡി ആയിട്ടോ. നമ്മളെ ഓഫീസിൽ നമ്മളെ മേൽമേളുണ്ട് കേട്ടോ. ഹെഡ് മാസ്റ്റർ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോയിക്കോ.
Stand please. Attention. പുതിയ അധ്യയന വർഷത്തിലെ ആദ്യത്തെ അസംബ്ലി ആണല്ലേ ഇത്? മൂന്ന് നാല് ക്ലാസ്സുകാരാണ് അസംബ്ലിക്ക് വന്നിരിക്കുന്നത് അല്ലെ? രണ്ടു മാസത്തെ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുകയല്ലേ? എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം പറയട്ടെ പറയട്ടെ എന്ത് രസമായിട്ടാണ് നിങ്ങൾ അസംബ്ലിയിൽ നിൽക്കുന്നതെന്നറിയോ? എന്ത് നല്ല വരിയായിട്ടാണ് നിങ്ങൾ അസംബ്ലിയിൽ നിൽക്കുന്നതെന്നറിയോ? നിങ്ങൾക്ക് ഈ അടുത്തൊക്കെ വലിയ പ്രാക്ടീസ് കിട്ടിയ കുട്ടികളെ പോലെയുണ്ട്. വ- വരി വരിയില് വളവില്ല, ചെരിവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. വളരെ വൃത്തിയായി നീറ്റായിട്ട് ഈ കണ്ട ആളുകളുടെ ഒക്കെ മുന്നില് വലിയ പരിശീലനങ്ങളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായി നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? എന്തുകൊണ്ടാ? ആർക്കെങ്കിലും പറയാവോ എന്തുകൊണ്ടായിരിക്കും ആദ്യത്തെ ദിവസം തന്നെ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് തലയെടുപ്പോടുകൂടി അസംബ്ലിയിൽ നിൽക്കാൻ പറ്റിയതെന്ന്? അറിയില്ല. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഒച്ചത്തിൽ മുഴുവൻ പേര് പറയും. G L P S Parambilpeedika അല്ലേ? ജി എൽ പി എസ് പറമ്പിൽ പീടികയില് കഴിഞ്ഞ വർഷം വരെയും നിങ്ങൾക്ക് കിട്ടിയ പ്രാക്ടീസ് ആണ് ഇന്ന് നിങ്ങളെ ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ നിൽക്കാൻ അനുവദിച്ചത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു നല്ല കൈയടി കൊടുക്കാവോ? Very good. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും അഭിമാനത്തോടെ പുതിയ വർഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും നമുക്ക് നമ്മളെ പുതിയ വർഷത്തിലേക്ക് നയിക്കാനും ബഹുമാനപ്പെട്ട എച്ച് എമ്മിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം.
സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ്, നമ്മുടെ പഞ്ചായത്തിന്റെ ഈ വാർഡ് മെമ്പർമാർ, മെമ്പറായ കുഞ്ഞു ശിഹാബ്, പി ടി എ അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക അധ്യാപികമാരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഈ ഒരു ധന്യമുഹൂർത്തത്തിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ കുട്ടികളെയും രക്ഷിതാക്കളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട്, നമ്മുടെ ഈ വർഷം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചും ഈ വിദ്യാലയത്തെ സംബന്ധിച്ചും ഈ പ്രദേശത്തെ സംബന്ധിച്ചും ഏറ്റവും നല്ല ഒരു സുദിനമായി മാറ്റാൻ നിങ്ങൾക്ക് കഴിയണം. ഈ വർഷം മുഴുവനായിട്ടും നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും ഏറ്റവും കാതലായ മാറ്റങ്ങൾ ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ തോന്നും അത് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. ഇന്നത്തെ ഈ ഒരു അസംബ്ലി നിൽക്കുന്ന നിങ്ങളുടെ സ്വഭാവം കണ്ടാൽ തന്നെ തോന്നും ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞ അതേ കാര്യങ്ങൾ ഒരു ചാഞ്ചല്യം കൂടാതെ നിങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാഷ് പ്രത്യേകം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ് അസ്ലം കെയാണ്. അവരെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്നത്തെ ഈ പ്രവേശനോത്സവം അതിന്റെ ഔന്നത്യത്തോടു കൂടി തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പറായ ഐഷ ഫൈസിയാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ ആശംസ അർപ്പിക്കുന്നത് നമ്മുടെ പി ടി എയുടെ വൈസ് പ്രസിഡന്റ്, അവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിന്റെ സീനിയർ അസിസ്റ്റന്റും ഇന്നു മുതൽ ചാർജ് ഏറ്റെടുക്കുന്ന ബഹുമാനിയായ മൈമൂന ടീച്ചറെയും ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ രക്ഷിതാക്കളെയും എല്ലാ അധ്യാപകരെയും വളരെ ഹൃദയപൂർവ്വം വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനത്തിന്റെ പി ടി എ പ്രസിഡന്റ് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട സ്കൂൾ വാർഡ് മെമ്പർ ഐസ ടീച്ചർ, സഹപ്രവർത്തകൻ വൈസ് പ്രസിഡന്റായ ശിഹാബ്, മറ്റു എൻ്റെ സഹപ്രവർത്തകരായ രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അധ്യയന വർഷം ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ആരംഭിക്കുകയാണ്. അത് നാലാം ക്ലാസ്സിൽ നിങ്ങളാണ് ഈ സ്കൂളിന്റെ നായകര്. ഞാൻ ഈ വർഷത്തെ നായകർ നിങ്ങളാണ്. എല്ലാ വിഷയങ്ങളും നിങ്ങളാണ് ഇനി ഇവിടെ നിയന്ത്രിക്കേണ്ടത്.
വെക്കേഷൻ കഴിഞ്ഞില്ലേ? ആ, അടിച്ചു പൊളിച്ചാ?
ആയിക്കോട്ടെ, രണ്ടാളും കൂടി.
ഉഷാറാക്കിയില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പഠനത്തിലും അടിച്ചു പൊളിക്കണം. പൊളിക്കൂലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്.
അത് ഞങ്ങൾ പറയിപ്പിച്ചാണ്.
കഴിഞ്ഞ ആഴ്ച വരെ നല്ല അതിശക്തമായ മഴയെ തരണം ചെയ്തുകൊണ്ടിരുന്ന നമ്മളെ ഇന്നലെ ഇന്നുമായിട്ട് നല്ല വെയിലും നല്ലൊരു ഹാപ്പി മൂഡിലാണ് എല്ലാവരും ഉള്ളത്. ആ, നമ്മളൊരു പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ആ ഒരു പുതിയ പ്രതീക്ഷയോട് കൂടി ഓരോ മക്കളും കാലെടുത്ത് വെക്കുന്ന ആ ഒരു ദിവസത്തിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കണില്ല. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്.
കണ്ടത് എന്റെ എച്ച് എം ആയിട്ടല്ല, ശരിക്കും ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. ഇവിടുത്തെ പ്രാദേശികമായ വിഷയങ്ങൾ നിരന്തരം അദ്ദേഹം എന്നോട്
നമ്മളെല്ലാവരും ചെയ്തു പുതിയ അധ്യയന വർഷത്തെ സ്വാഗതം ചെയ്യാനുള്ള സന്തോഷത്തോടെ നിൽക്കുകയാണ്. നമുക്കറിയാം, രണ്ട് മാസത്തോളമായിട്ട് നമ്മൾ അവധിയിലായിരുന്നു, നല്ല മഴയായിരുന്നു. ഇന്ന് നമ്മൾ ഈ പ്രവേശനം എല്ലാ ആ, എല്ലാ സുമനസ്സുകളോടും നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഈ ദേശീയഗാനത്തോടുകൂടി അവസാനിപ്പിക്കാം. Assembly attention.
എല്ലാവരും പുറകോട്ട് തിരിഞ്ഞോ? ഇനി അതേ വരിയായിട്ട് നിങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് പോയിക്കോളൂ.
Okay okay okay.
അതേ വരിയായിട്ട് വരി പൊട്ടിക്കുക.
എന്താ ഇവിടെ ഇരിക്കണില്ല?
ഏ ആ അന്തേ
ഞങ്ങളെ ഡ്രൈവേഴ്സ് യൂണിയനെ അതുമല്ല, അതല്ല.
പാസ് സൂപ്പറാണോ? ഏ സാറല്ലേ? അടിപൊളി അല്ലേ? അല്ലേ ഇതിങ്ങനെ സീറ്റ് ഉണ്ടാക്കിയാണ് സാറായില്ലേ? ആണ് നോക്കിയാ കപ്പ് കൊണ്ടുവരാതെ പ്ലേറ്റാണ് പ്ലേറ്റില്. പാസ് എങ്ങനെയുണ്ട് സാറാ? എടാ പാസ് സാറല്ലേ? പോയി വാങ്ങിക്കോ വാങ്ങിക്കോ.
പായസം സൂപ്പറാ. ഇതിപ്പോ നമ്മളെ ജി എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് ഇന്ന് പ്രവേശനോത്സവത്തിൽ കൊടുത്തതാ. നമ്മള് പിന്നെ കുട്ടികൾക്കും പേരൻസിനും ഒക്കെ നിരത്തി അങ്ങോട്ട് കൊടുത്ത്.
ടീച്ചർ കണ്ടില്ലേ? രക്ഷിതാക്കൾ ആര് കടന്നു പോവാണെങ്കിലും പായസം കുടിക്കാത്തവർക്ക് നേരിട്ട് വിളിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ അല്ലേ? സ്കൂൾ വിട്ടിട്ടോ? സ്കൂൾ വിട്ട് നേരത്തെ ഇതാ വണ്ടിക്ക് എത്തി. Okay okay. അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.